ഹായ് നോക്കൂ, വീട്ടിലിരിക്കാൻ വയ്യ എന്ന് പറഞ്ഞുകൊണ്ട് ഇതാ നോക്കി വെള്ളം കുടിക്കുന്ന കൂളറിൻ്റെ അടിയിലാണ് പോയിരിക്കുന്നത് കേട്ടോ. എല്ലാവരെയും നിരീക്ഷിച്ച് കാണാൻ പറ്റും, അതിനകത്തൊക്കെ കയറിപ്പോയി കളിക്കാൻ പറ്റും. കൈ കിട്ടിയാൽ ഒരു ഞെക്ക് കൊടുക്കാം. അങ്ങനെയൊക്കെയുള്ളൊരു കൊതിയോടുകൂടിയാണ് മാമ വന്നിരിക്കുന്നത്. ഇതാ രണ്ട് കുഞ്ഞുങ്ങളും കയ്യും കാലും ഉറയ്ക്കാനായിട്ടാണ് മക്കളിന്ന് രാവിലെ ഇറങ്ങിയിരിക്കുന്നത്. ഇതാ നോക്കിയേ, അവരുടെ വീട്ടിൻ്റെ മുറ്റമാണ് ഈ ഭാഗം മൊത്തം കേട്ടോ. ഇവിടെ ആരും ശല്യക്കാരൊന്നുമില്ല. ഒളിച്ച് കളിക്കാൻ കൊള്ളാം, കുടിക്കാൻ വെള്ളമുണ്ട്, ആഹാരം ആരെങ്കിലും കൊണ്ട് കൊടുക്കുന്നു എന്ന് വേണ്ട. ഈ കുഞ്ഞുങ്ങൾ ഒന്നും കഴിക്കാറായിട്ടില്ല. ഇന്നലെ ഞാനൊരു ചിക്കൻ്റെ പീസ് കൊടുത്ത് നോക്കി ചെറുതായിട്ട്, എന്തായാലും കഴിക്കുന്നില്ല കേട്ടോ. മണപ്പിക്കുന്നുണ്ട് എന്നല്ലാതെ കഴിക്കാനൊന്നും ആയിട്ടില്ല. ഇപ്പോഴും പാലുകുടിയേ ശരണം. അമ്മയുടെ അടുത്തേക്ക് ചെല്ലാനാണ് ഈ പമ്മി ഇരിക്കുന്നത്. അമ്മ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. ദാ അമ്മ ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ കഴുത്തിൽ തടവി പൊക്കിയെടുത്ത് അമ്മയുടെ അടുത്താക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. നല്ല സമയം പോക്കാണെന്ന് വെള്ളിയാഴ്ചയായിട്ട്. ദാ അമ്മയുടെ അടുത്ത് ആക്കി കൊടുത്ത്, എന്നിട്ടും കളിയാണ്, പേടിയൊന്നുമില്ല. അങ്ങനെ കുടുകുടാ ഉള്ള ഓട്ടങ്ങളൊക്കെയാണ്. പാവം കുഞ്ഞുങ്ങളെ, കയ്യും കാലും ഇതുവരെ ഉറച്ചിട്ടില്ല. അതുപോലെ തന്നെ ചെറുതായിട്ടാണ് ഇങ്ങനെ ഓടിയൊക്കെ കളിക്കുന്നത്. ദാ കണ്ടില്ലേ, അവൻ്റെ അടുത്തോട്ട് ബാലൊക്കെ പെരുപ്പിച്ച് ചെല്ലുകയാണ്. ഇത് പെൺകുട്ടിയാണ് കേട്ടോ. ഇത് രണ്ടും പെൺകുട്ടിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഓഹോ. അതുപോലെ തന്നെ പെട്ടെന്ന് ചാടിയാൽ വീഴുന്ന കളിയാണ് ഇവിടെ നടക്കുന്നത്. കാലും കൈയൊന്നും വളരെ ഉറയ്ക്കാത്തോണ്ടേ പെട്ടെന്ന് മറിഞ്ഞ് വീഴും. ഒരു കൺട്രോളിംഗ് ഒന്നും അവരെ നിയന്ത്രണത്തിലായി കഴിഞ്ഞിട്ടില്ല. അതിന് കുറച്ചുകൂടെ വലുതായെങ്കിലേ, അല്ലെങ്കിൽ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇവന്മാരിവിടെ ഭരിക്കുന്നതായിരിക്കും കേട്ടോ. അവരുടെ വീടിൻ്റെ ഡോറും തുറന്നിട്ടാണ് ഈ വേലത്തരങ്ങളൊക്കെ കാണിക്കുന്നത്. ആരോ വലിച്ചു പിടിക്കുന്ന പോലെയാണ് നടന്നൊക്കെ പോകുന്നതും. അതുപോലുള്ള ചെറിയ ചെറിയ കളികളാണ്. അങ്ങനെ നന്നായിട്ട് ചാടിക്കളിക്കുന്ന ഒരു പരുവമൊന്നും ആയിട്ടില്ല മക്കൾ. ആയിക്കഴിഞ്ഞാൽ വളരെ നേരം പോക്കായിരിക്കും. അപ്പോഴാണ് നല്ല അടിപൊളി കളിയൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത്. അങ്ങനെ നല്ല സ്നേഹമാണ്. അതുപോലെ തന്നെ നല്ല ഇണക്കം മാമനോടായിക്കഴിഞ്ഞു. വേറെ പറയാൻ 8:30 9 മണി കഴിഞ്ഞാൽ ഇവിടെ നല്ല വെയിലാണ്. ഈ പിള്ളേർക്ക് ഇതുപോലെ കളിക്കാനൊന്നും പറ്റില്ല, വളരെ വെയിലായിരിക്കും. അതുപോലെ തന്നെ അവരുടെ പ്രായത്തിനനുസരിച്ചുള്ള ചെറിയ ചെറിയ കളികളിങ്ങനെ മൈൻഡിൽ ഒരുപാട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇതാ ഇങ്ങനെ കിടന്ന് കളിച്ച് മറിയുന്നത്. അതുപോലെ അമ്മ എവിടെയും കുഞ്ഞുങ്ങളെ കൂട്ടിക്കൊണ്ട് പോകാതിരുന്നാൽ ഒരുപാട് കളിയും ഒരുപാട് വീഡിയോ ഒക്കെ നമുക്ക് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഈ കുഞ്ഞു മക്കളെ ഒന്ന് നോവിക്കാനൊക്കെ പറ്റി, എടുക്കാൻ പറ്റി, സ്നേഹിക്കാൻ പറ്റി എന്ന് വേണ്ട. അതുപോലെ തന്നെ ഒരുപാട് സന്തോഷമാണ് ഇന്ന് ഈ കുഞ്ഞുങ്ങളിൽ നിന്നും എനിക്ക് കിട്ടിയത്. അങ്ങനെയുള്ള സ്നേഹമായിരുന്നു ഇന്ന് കുഞ്ഞുങ്ങൾ. വേറെ പറയാം, 10 മിനിറ്റ് കഴിഞ്ഞാൽ വീണ്ടും ചെന്ന് കഴിഞ്ഞാൽ ഒരു പേടിയാണ് കുഞ്ഞുങ്ങൾക്ക്. അതൊരു 2-ഓ 3-ഓ സെക്കൻഡേ കാണൂ, അപ്പോഴേ അങ്ങ് ഇണങ്ങും.
അങ്ങനെ ഒരു നിയന്ത്രണമില്ലാത്ത ഒരു മൈൻഡാണ് ഈ പൊടി കുഞ്ഞുങ്ങൾക്ക് വളർന്നു വരുന്നതേ ഉള്ളൂ. അങ്ങനെ നല്ല നേരം പോക്കുള്ള കുഞ്ഞു കുഞ്ഞു കളികളൊക്കെ നമുക്ക് കാണാം. അതുപോലെ തന്നെ ഈ കുഞ്ഞുങ്ങളെ ഇവിടെ നിർത്തി വളർത്താനാണ് അമ്മയുടെ ഉദ്ദേശമെങ്കിൽ നമുക്ക് ഒരുപാട് നല്ല നേരം പോക്ക് കളികളൊക്കെ കൊണ്ടുവരാൻ പറ്റും. അതല്ലാതെ ദാ ഈ കേബിൻ്റെയൊക്കെ അടികളിലെ കുഞ്ഞുങ്ങളെ വിളിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് Video എടുക്കാനൊന്നും പറ്റില്ല. പിന്നെ ഈ പിള്ളേരെ കിട്ടില്ല. അങ്ങനെ മാറി മാറി അവർ പോകും. ആഹാരമുള്ള ഒരുപാട് കിട്ടുന്ന സ്ഥലങ്ങളിലേക്ക് അവർ മാറും. അങ്ങനെയൊക്കെയാണ് ഇവരുടെ രീതികൾ. അപ്പോൾ നമ്മളിവിടെ ഡെയിലി കൊണ്ടുവന്ന് അവർക്ക് ഭക്ഷണങ്ങൾ കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താണെന്ന് അറിയില്ല, അമ്മ എടുക്കുന്ന തീരുമാനങ്ങളാണ് എല്ലാം വലുതല്ലേ. വേറെ വിശേഷം പറയാൻ, നമ്മുടെ പളനിയുടെ കുഞ്ഞനിയത്തി പ്രസവിച്ചതിൽ 3 കുട്ടികളാണ്. അങ്ങനെ എവിടെയാണ് പ്രസവിച്ച് സുഖമായിട്ട് കുഞ്ഞുങ്ങളെ പാർപ്പിച്ചിരിക്കുന്ന സ്ഥലം മാമനറിയാം. അവരുടെ ഒരു ചെറിയ Video മാമൻ കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അതായത് Video എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു സ്ഥലത്താണ് സേഫായിട്ട് അവർ ഇരിക്കുന്നത്. ഒരു വലിയ പ്ലൈയൊക്കെ ഇട്ട് മൂടി അടച്ചു വെച്ചിരിക്കുന്നതിൻ്റെ ഒരു അടിഭാഗത്താണ്. അപ്പോൾ അത് എടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. എങ്കിലും അത് ഇവരുടെ ഒരു ചെറിയൊരു Video നമ്മൾ ഉടനെ കൊണ്ടുവരുന്നതായിരിക്കും. 3 നല്ല കിടു കുഞ്ഞുങ്ങളാണ്. മാമൻ കണ്ടു കേട്ടോ. വെള്ളയും പോരം കളറും കറുപ്പും വെള്ളയും അങ്ങനെ ഒരുത്തൻ ഗോൾഡ് കറുപ്പ് ഇങ്ങനെയൊക്കെയുള്ളൊരു കളറിലുള്ള 3 കുട്ടികളാണ്. നമുക്ക് താമസിയാതെ തന്നെ ആ ഒരു Video കൊണ്ടുവരുന്നതായിരിക്കും. അതും ഉപയോഗിക്കാത്ത ഒരു സേഫ്റ്റി ടാങ്കാണ്, ഒരു വലിയ ടാങ്കാണ്, കുറച്ച് കുഴിയുള്ള ടാങ്കാണ്. അതാണ് Video എടുക്കാൻ ബുദ്ധിമുട്ട്. അതിൻ്റെ മേളിൽ പ്ലൈ അവർ വെച്ചിട്ടുണ്ട്, നല്ല വെയിറ്റുണ്ട്. അപ്പോൾ അത് പൊക്കി എടുത്തിട്ടായിരിക്കണം ആ Video ഒന്ന് എടുക്കാനുള്ളത്. എന്തായാലും Video ഉടനെ വരുന്നതായിരിക്കും. ഞാൻ എന്തായാലും കണ്ടു, ഇഷ്ടമായി, Video കിട്ടണം, കൊണ്ടുവരണം, അങ്ങനെ ആഗ്രഹമൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ കുഞ്ഞുങ്ങളെ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ദാ ഇവിടെ കിടന്ന് കളിച്ച് മറിയാണ് മക്കൾ. അങ്ങനെ സന്തോഷമായിട്ട് വളരട്ടെ, അമ്മ എങ്ങോട്ടും കൂട്ടിക്കൊണ്ട് പോകാതെ നമുക്കെന്നും കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ Video ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്ത നല്ലൊരു Video ആയിട്ട് ഉടനെ തിരിച്ചു വരാം. ഓക്കെ, ബ.